ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് kannurspecial appam pollichath എങ്ങനെ വീട്ടിൽ നിന്നും ഉണ്ടാക്കാം എന്ന് നമുക്ക് കണ്ടാലോ. എന്നാൽ പിന്നെ എല്ലാവരും വാ, നമുക്ക് നേരെ വീട്ടിലേക്ക് appam pollichath ഉണ്ടാക്കുന്നത് കാണാൻ പോകാലോ. അങ്ങനെ appam pollichath നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് തന്നെ നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇടാം, നിങ്ങൾക്ക് എത്രയാണോ നല്ല ഉപ്പ് വേണ്ടാന്ന് അതിന് കണക്കായിട്ട് ഇടുക. ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇടാം. കുറച്ച് വിനാഗിരിയും കൂടി വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല കുഴമ്പ് രൂപത്തിലങ്ങ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ചിക്കൻ അങ്ങനെ വലിയ പീസാണ് അതിൽ വരഞ്ഞെടുത്തിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ മാക്കിയ ഈ മസാല അതിന് തേച്ച് എല്ലാ വശവും നല്ല കൊള്ളുന്നത് പോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് 2-3 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. റെസ്റ്റിന് വെച്ചാൽ, ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്നത് പിടിച്ച് റെഡിയാവും. ഇതിനേക്ക് നല്ലൊരു ഗ്രേവി ഉണ്ടാക്കണം. ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുക്കർ എടുക്കുക. അത് 2-3 വലിയ ഉള്ളിയും ഒരു 2 പച്ചമുളക്, 1-2 ചെറിയ തക്കാളി, ഇതെല്ലൊക്കെ നേർങ്ങനെ അരിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് ഒരു 3-4 കൂക്കലങ്ങ് കൂക്കിച്ച് കുറച്ച് ഇതും കറിവേപ്പിലയും കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വീണ്ടും കുറച്ച് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു അര ഗ്ലാസ് വെള്ളം ഇതൊക്കെ ചേർത്ത് കുക്കർ അടച്ചിട്ട് ഒരു 3-4 വിസിലങ്ങ് അടുപ്പിക്കുക. നല്ലപോലെ ഒന്ന് വെന്ത് കലങ്ങിക്കോട്ടെ. ഇപ്പോൾ നേരത്തെ അമ്മ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ മസാല തേച്ച് പിടിപ്പിച്ചത് ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനെ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് കട്ടി കൂടിയ പീസായതുകൊണ്ട് വളരെ സാവധാനം ചെറിയ തീയിൽ മറിച്ചും തിരിച്ചും ഇട്ടിട്ട് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല തീ കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും വേകലുണ്ടാവില്ല. അതുകൊണ്ട് ചെറിയ തീ വെച്ചിട്ട് സമാധാനത്തിൽ അപ്പുറം ഇപ്പുറം മറിച്ചും തിരിച്ചും ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഗ്രേവി ഉണ്ടാക്കേണ്ട ബാക്കി പണി നമുക്ക് തുടങ്ങാം. വേറൊരു വലിയൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് വീണ്ടും ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ചേർക്കുക. നല്ല കാശ്മീരി മുളക് പൊടി തന്നെ ആയിക്കോട്ടെ. ഈ അപ്പം പൊള്ളിച്ചതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രേവിയിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. കണ്ടോ? അതിന് എണ്ണ ആ മുളക് പൊടി ഒന്ന് നല്ല ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കുക്കറിൽ മസാല ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് 2-3 വിസിലടിച്ച് റെഡിയാക്കി വെച്ചിട്ടില്ല, അത് ഇതിലേക്ക് മൊത്തം അങ്ങ് എടുത്തങ്ങ് തട്ടുക. നല്ല പോലെ അങ്ങ് ഇളക്കി മസാലയിലൊന്ന് പിടിപ്പിച്ച് കുഴമ്പ് രൂപത്തിലങ്ങനെ ആയി വരണം. മൂടിയെല്ലാം അടച്ച് വെച്ചിട്ടാക്കുക. അല്ല, അതിലേക്ക് നമ്മൾ ഉപ്പെല്ലാം നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, കുറവുണ്ടെങ്കിലല്ലോ. മല്ലിച്ചപ്പും കറിവേപ്പിലയും അതെല്ലാം അങ്ങ് വാരി വാരി വിതറുക. അതിനൊന്നും യാതൊരു കുറവും വരുത്തരുത്. കുറച്ച് കുരുമുളക് കൂടി അതിൻ്റെ മേലെ അങ്ങ് വിതറി കഴിഞ്ഞാൽ നമ്മളെ ഗ്രേവിയുടെ പണി ഏകദേശം തീർന്നു. അപ്പം പൊള്ളിച്ചിൻ്റെ മെയിൻ സാധനം ഗ്രേവിയാണ്. ഓരോ ഹോട്ടലിൽ ബീഫിൻ്റെ ചിക്കൻ്റെ എല്ലാം ഗ്രേവി ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം നമ്മൾ അങ്ങനൊന്നും നോൺ വെജ് ഇടാതെ ചെയ്യുന്നതാണ്.
തികച്ചും വെജിറ്റബിളായിട്ടുള്ള ഗ്രേവി മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഗ്രേവി നല്ല കുറുകി വരുമ്പോൾ muttayappam എന്ന് പറയും. ഇത് നമ്മൾ ഈ കണ്ണൂർ ഭാഗത്തെല്ലാം ഉണ്ടാകുന്ന സാധനമാണ് muttayappam. കണ്ണൂർ മുതൽ ഏകദേശം കാസർഗോഡ് ചെറുവത്തൂർ വരെ ഏരിയയിൽ ഇതുണ്ട് കിട്ടുമല്ലോ. പിന്നെ ഓരോ സ്ഥലത്ത് പിന്നെ വേറെ പത്തൽ അത് ഇതെല്ലാം ഉണ്ടായാലും പത്തലും ചെയ്യുക, പൊറോട്ട ചെയ്യുക, appam ചെയ്യുക. നമുക്കിവിടെ appam ഉണ്ടായതുകൊണ്ടാണ് appam പൊള്ളിച്ചതാക്കുന്നത്. പൊറോട്ട ഇട്ട പൊറോട്ട പൊള്ളിച്ചതാവും. ഇത് ഗ്രേവിയും കാര്യമല്ല, ഇതന്നെ നിങ്ങൾക്ക് ഏതാണോ ഇല്ലത് അത് നിങ്ങൾക്ക് ചെയ്യാം. പത്തൽ വേണമെങ്കിൽ ചെയ്യാം, പൊറോട്ട ചെയ്യാം, appam ചെയ്യാം. appam ചെയ്യലാന്ന് കുറച്ച് ടേസ്റ്റ് ജാസ്തി. അതുകൊണ്ട് നമ്മൾ വീഡിയോ കാണുന്നത് ഇങ്ങോട്ടെല്ലാവരും വരുന്ന ആളുണ്ടെങ്കിൽ ഈ ഭാഗത്തെല്ലാം ഹോട്ടലിലും തട്ടുകടയിലെല്ലാം അന്വേഷിച്ചാൽ അവർ appam പൊള്ളിച്ചതെന്ന് പറഞ്ഞാൽ തരും. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒന്നിച്ച് നല്ലൊരു സലാഡുണ്ടാവും, മയോണീസ്, നേരത്തെ നമ്മൾ പൊരിക്കുന്ന ചിക്കനില്ല, ആ ചിക്കൻ ഇതൊക്കെ കൂടിയിട്ടാണ് ഈ appam പൊള്ളിച്ചതെന്ന് കൊണ്ട് തരല്. ഇനിയിപ്പം നോൺ വെജ് വേണ്ടാതാക്കാന്ന് ചിക്കൻ ഒഴിവാക്കിയിട്ട് ഈ ഗ്രേവിയിൽ മാത്രം ഇങ്ങനെ പൊള്ളിച്ചിട്ട് കഴിക്കാം. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇത് നല്ല വൃത്തിയിൽ ചെയ്താലേ അപ്പം എല്ലാ ഗ്രേവി ഇങ്ങനെ കീറിയിട്ടിടുന്ന അപ്പമായതുകൊണ്ട് എല്ലാം വലിച്ച് കുടിക്കും. വീണ്ടും കുറച്ച് മല്ലിച്ചപ്പും കൂടി അതിൻ്റെ മേലെ വേറിയിട്ട് 2 മിനിറ്റ് അടച്ച് വെക്കാം. നല്ല ഗ്രേവിയും appam അങ്ങ് അതിൽ നല്ല നല്ല വലിച്ച് ചൂടോടെ കുടിച്ച് റെഡിയായിട്ട് വെക്കും. അല്ലേ? നോൺ വെജ് വേണ്ടാതൊക്കെ ഇങ്ങനെ appam മാത്രം ഇതിൽ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. കണ്ടോ, അതിന് നല്ലൊരു സലാഡാക്കണം. അതിന് കുറച്ച് ഉള്ളിയും കാബേജും ക്യാരറ്റ് നിങ്ങളെ എന്തെല്ലാം ഇല്ല അതെല്ലാം വെച്ചിട്ട് നിങ്ങളെ ഐഡിയ പരമായിട്ടുള്ള സലാഡ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. നമുക്കിപ്പം കാബേജും ഉള്ളിയും പച്ചമുളകെല്ലാം ഉണ്ടായിട്ട് ആ ലെവലിലുള്ള സലാഡാണ് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ ഒരു മയോണിസും. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനങ്ങളെല്ലാം. അത് നമ്മൊരു വാഴയില എടുത്ത് അതിലേക്കാണ് ഇതെല്ലാം കഴിക്കാൻ നമ്മൾ വെക്കുന്നത്. നമ്മളിങ്ങനെ appam പൊള്ളിച്ച അപ്പങ്ങളെല്ലാം അതിലേക്ക് നല്ലപോലെ കോരി വാരി അതിലേക്ക് ഇടുന്നു. നല്ല ആവി ഇങ്ങനെ പറക്കുന്നുണ്ടോ ചൂടോടെ. അതന്നെ appam പൊള്ളിക്കാൻ തന്നെ പൊള്ളലിനെ ഇത്. അങ്ങനെ അപ്പങ്ങളെല്ലാം അതിൽ വെച്ച് നല്ല ഗ്രേവിയെല്ലാം അതിൽ സെറ്റായിട്ടുണ്ടാവും അപ്പത്തിൽ. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നല്ല ഹോട്ടലിൽ കിട്ടുന്ന തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം. ചിലപ്പോൾ അതിലും ടേസ്റ്റ് കൂടുതലേ ഉണ്ടാവുള്ളൂ. നമുക്ക് തികച്ചും നല്ല ടേസ്റ്റിൽ കെമിക്കലൊന്നും കൂട്ടാണ്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തതും അതിൻ്റെ സൈഡിനൊക്കെ വെച്ച് പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസ് നല്ലപോലെ അതിൻ്റെ മേലെ അങ്ങ് വാരി കോരി ഒഴിച്ചു കൊടുക്കുക. ആ ചിക്കൻ്റെ മേലെയും എല്ലാ സ്ഥലത്തും ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയ സലാഡ് ആ സൈഡിനങ്ങ് എടുത്ത് വെക്കുക. രണ്ട് സൈഡിനങ്ങ് വെച്ച് കൊടുത്താലേ ഇതിപ്പോൾ ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടൽ നല്ല പഴയ ഒരു ബിരിയാണി പ്ലേറ്റ് പോലത്തെ സാധനമുണ്ട്, അതിലാ തരലിങ്ങനെ കാണുമ്പോൾ അവർ തരുന്ന കണ്ടാൽ തന്നെ നമുക്ക് വയറ് നിറയും. നമ്മൾ പിന്നെ ഒരു വീഡിയോ ആകുമ്പോൾ കുറച്ച് വലിപ്പത്തിലായിക്കോട്ടെ എന്നില്ലാണ് വാഴയിലയിലേക്ക് അങ്ങ് ഇതെല്ലാം കൂടി വാരി വിതറുന്നത്. അതുകൊണ്ട് ഇങ്ങനെ appam പൊള്ളിച്ചത് അങ്ങനെ റെഡിയായി. അതുകൊണ്ട് ഈ കണ്ണൂർ ഭാഗത്തേക്കെല്ലാം വരുന്നയാൾക്ക് നിങ്ങൾക്ക് appam പൊള്ളിച്ചത് നിങ്ങളെങ്ങനെയും കഴിക്കാണ്ട് പോയേക്കല്ല വന്നാൽ. എന്നിട്ടിങ്ങനെ ഉണ്ടാവില്ല. ആ ഒരു പീസ് ചിക്കൻ എടുക്കുക, മയോണൈസിൽ മുക്കിയ അപ്പവും കുറച്ച് സലാഡും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഓരോ ഒരു പിടുത്തം പിടിച്ചാണ്ടല്ല, അത് നിങ്ങൾ ഒരിക്കൽ കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്രയും ടേസ്റ്റുള്ള സാധനമാണ് ഇത്. എല്ലാവരും ഇതുണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് അഭിപ്രായം നമ്മൾ.